അപ്പൊ നമ്മളെ ആവി പറക്കുന്ന കപ്പപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ കപ്പപ്പുട്ടിന്റെ കൂടെ കഴിക്കാനായിട്ട് ഇതാ നല്ല ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അമ്മ കഴിച്ചോക്കറമ്മ.
ഇങ്ങനത്തെ പുട്ടുണ്ട്. ഞനക്ക് പിന്നെ അതിന്റെ രുചി അറിയാലോ.
ഇവർക്ക് പുതിയ തലമുറക്കാന്ന് രുചി അറിയാത്തല്ലേ.
അറിയാത്തത്.
ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് ദിവസമായല്ലേ കണ്ടിട്ട്.
അതെ.
അപ്പോൾ ഫോണിന്റെയും കുറച്ച് പ്രശ്നമെല്ലാം ഉണ്ടായതുകൊണ്ട് വീഡിയോ എടുക്കാനൊരു പേടി പേടി.
പേടിയും എടുത്താ തന്നെ കിട്ടൂല എന്നുള്ളൊരു പേടിയും എല്ലാം കൂടി ഉണ്ട്.
അതെ, രണ്ട് വീഡിയോ നല്ല വീഡിയോ ഡിലീറ്റ് ആയി പോയ പിന്നെ നമുക്ക് എന്തോ ഒരു പേടി പോലെ ഈ ഫോൺ വെച്ചിട്ട് എടുക്കാൻ.
അതെ.
എന്നാലും ഫോൺ മേടിക്കുന്നവരെ നിങ്ങളെ കാണാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത് നമ്മളെ അതെ നമ്മളെ ബന്ധുവിൻ്റെ കുടികൂടൽ, പിന്നെ നമ്മളെ പണ്ടത്തെ പ്രാന്തഞ്ചാര വീടിൻ്റെ അടുത്ത് തന്നെയില്ലേ ഒരു കല്യാണം, അതെല്ലാം ആയിട്ടും കുറച്ച് തിരക്കിലായി പോയി.
പിന്നെ 2 ദിവസം എനക്ക് പണിയും പിന്നെ ഒരു കുടി കൂടല്. അതെ. അതെ.
അതെല്ലാം കൊണ്ടാണ്. പിന്നെ നമ്മ ഇപ്പം എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ യൂട്യൂബ് ഫാമിലിയിൽ ഒരാളെങ്കിലും കാണുന്നുണ്ട്.
അതെ.
അത് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ മേ?
അതെ, കുടികൂടലിൽ അവര് കണ്ടിന് വെള്ളൂരുള്ളവരെ.
ആ,
ഇന്ദിര അങ്ങനെ എന്താ ഇന്ദിര ചേച്ചി അങ്ങനെ എന്തോ അവര് അവർക്ക് ചീമേനി തുണിക്കടയുണ്ട്.
ഇന്ദിരാന്നാ പേര്. ഉം.
തുണിക്കടേൻ്റെ പേരെന്തോ പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല.
ഉം.
അപ്പം ഇനിയിപ്പം ബിജുവോട് ചോദിച്ചാൽ അറിയും.
ഉം.
സ്വാമിക്ക് അവരോട് ചോദിച്ചാൽ നമുക്ക് ചീമേനി എപ്പം പോകുമ്പോൾ പോവാം.
പോവാ തുണിക്കടയിൽ. അപ്പൊ ഞാനുണ്ടായിട്ടാ ഞാൻ വേഗം പോയിട്ട് പിന്നെ അനിയത്തിനൂടെ പയ്യന്നൂർ പോയിട്ട് ആവശ്യമുണ്ടായിനി, അല്ലെങ്കിൽ എനക്കും കാണാൻ പറ്റട്ടീനു അവരെ.
അതെ. അതെ.
പിന്നെ ഉം ഉം
നിന്നെയും ചോദിച്ചു പിള്ളേരെ കണ്ടിനി. ഒരുപാട് എൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുത്തിന്. അവർക്ക് ഫോട്ടോ എടുക്കാൻ തന്നെ നല്ല സന്തോഷമുണ്ടായി എനക്കും അതിനെക്കാട്ടിയും.
അതെ, അമ്മക്കും ഭയങ്കര സന്തോഷായി.
അതെ.
പിന്നെ എവിടുന്നല്ലോ നമ്മളെ വിളിക്കലുമുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ എപ്പം കാണുന്ന ചെന്നൈയിലെ നിമ്മി ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിനി.
അതെ. ആ, നിമ്മി ചേച്ചി. അതെ.
അപ്പൊ നിമ്മി ചേച്ചി ഹായ്.
ഹായ്.
അപ്പോൾ നമ്മളെ വിശേഷം അതെല്ലാമാണ്.
അതെ.
അപ്പോൾ ഇന്ന് നമ്മ ഒരു സ്പെഷ്യലുമായിട്ടാണ് വന്നിട്ടില്ലേ. നമ്മ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് തന്നെ നമ്മളെ ഇവിടുന്ന് തന്നെ അമ്മ കളച്ചെടുത്ത കപ്പ ചെത്തിയിട്ട് വെയിലത്തിട്ടിട്ടുണ്ടായിനി.
അതെ. അതെ.
അല്ല അമ്മ, കപ്പ പുട്ടാക്കാൻ വേണ്ടിച്ചതാ.
അതെ. അപ്പോൾ അതെല്ലാം ഉണക്കിയിട്ട് ഞാൻ അന്നേ വാരി വെച്ചു.
അതെല്ലാം അതെ
രണ്ട് പാട്ടയിലാക്കി വെച്ചിട്ടുണ്ട്. ഒന്നപ്പുറമുണ്ട്.
ഒരു പാട്ടിതാ.
ആ. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്നൊരു കൊള്ളിപ്പുട്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഏതായാലും കപ്പപ്പുട്ട്.
ആ കപ്പപ്പുട്ട്.
അതുകൊണ്ട്
അപ്പോൾ അന്ന് കപ്പ ഉണക്കുന്ന സമയത്ത് കപ്പ മാത്രമല്ല നമുക്ക് നെല്ലിക്കയും കിട്ടിയിട്ടുണ്ടായിനി.
അതെ.
നെല്ലിക്ക നമ്മ കുറേ ഉപ്പിലിട്ട് വെച്ചു. അത് അച്ചാറാക്കണത്രേ. അവിടെ ഉപ്പിൽ അത് മുക്കാലായി അത് വലിയ ഭരണിയിലിട്ട് വെച്ചത്.
തിന്ന് തിന്ന് പിള്ളേർ പകുതിയായി. ഇനി അച്ചാറാകുമോന്നറിയില്ല.
അവർക്ക് ഉപ്പിലിട്ടതെല്ലാം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, എനക്കും ഇഷ്ടമാണ് തിന്നാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇനി അച്ചാർ അതിനെ കൊണ്ട് ആക്കണം എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മ കുറച്ച് നെല്ലിക്കാന്ന് ഉണക്കീനി നമുക്ക് മീൻകറിയിലെല്ലാം അല്ല മാ.
അയില, മത്തി, നെയ്യുള്ള മത്തി, അയില എല്ലാം ഇത് നെല്ലിക്ക ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
അതെ. അപ്പൊ ഇതാ
ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പൊ നെല്ലിക്ക ഇതാ ഉണങ്ങി നല്ല നല്ല ഉണങ്ങിയിട്ടുണ്ട്.
ഉണങ്ങി പൊട്ടീനി അത്.
പൊട്ടിത്തെറിച്ച് നല്ല കുരുവെല്ലാം വാർപ്പിന്റെ മുകളിലിട്ടിട്ട് ഉണക്കിയാണ്.
ഉം ഉം.
അതേപോലെ തന്നെ അമ്മ ആ കുഞ്ഞിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കുരുമുളകും ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം തുറന്നിട്ട് കാണിച്ചു തരാം. പിന്നെ വേറെ ഇതാ ഉണക്കിയത് നല്ല കാന്താരി.
അത് കാന്താരി ഇടുന്നെല്ലാം കൊണ്ടുവന്നിട്ടെല്ലാം ഉണങ്ങിയതെല്ലാം ഞാനവിടെ ഉണക്കി വെച്ചിട്ടുണ്ട്.
അടുപ്പിൻ്റെ അടുത്തിട്ട് ഉണക്കിയതാണ് കേട്ടോ.
അതെ.
ഇത് നമ്മളെ പുകയില്ലാത്ത അടുപ്പില്ലേ, അതിൻ്റെ അടി ടൈൽസിലിട്ടിട്ട് ഉണക്കിയതാണ്.
അപ്പം നമുക്ക്
ഇത്രയൊന്നല്ല, കുറേ ഉണ്ടായിനി അല്ലേ?
അത് കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ മീൻ പൊരിക്കുമ്പോൾ എല്ലാം നമുക്ക് അരച്ചിട്ട് കിട്ടാൻ നല്ല എരിവുണ്ടാവും മീൻ പൊരിച്ചാലെല്ലാം.
ആ അതല്ല, അമ്മ മുന്നേല്ലാം മീൻ പൊരിക്കുമ്പം ഇതില്ലേ, ഇത് ഇങ്ങനെ മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിക്കും. അപ്പം അതിൽ അരവ് പെരക്കുമ്പോൾ കുറച്ച് ഒരു നുള്ളി ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മഞ്ഞളും ഇത് മാത്രം ഇട്ടിട്ടും പൊരിച്ച് കഴിഞ്ഞാൽ മീനെല്ലാം മത്തിയെല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ.
ടേസ്റ്റാണ്. അതെ.
അപ്പോൾ കുറേ ഉണക്കിയത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇത്. അപ്പോൾ ഇനി നമുക്ക് പുട്ടെങ്ങനെ ആക്കലാമ?
പുട്ട് നമുക്ക് ജാറിലിട്ട് ഇത് പൊടിച്ചിട്ട് അരിച്ചെടുക്കണം. അത് അരിപ്പയിൽ എന്നിട്ട്.
ആ അപ്പോൾ മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് ആദ്യം പൊടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ല കപ്പപ്പുട്ട് ഉണ്ടാക്കാം കേട്ടോ.
അതെ അതെ
അപ്പോൾ കുറേ പേര് നമ്മൾ ഷോർട്സ് എടുത്തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷോർട്സ് വീഡിയോയിലാണ് ഇത് ഉണക്കുന്നെല്ലാം കാണിച്ചിട്ടുണ്ടായിനി.
അതെ
അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിനി ഇതെങ്ങനെ ആക്കുന്നെല്ലാം കാണിക്കണേന്ന്. അപ്പോൾ അതിൻ്റെ കട്ട് ചൊയനെ പറ്റിയിട്ട് ആരോ ചോദിച്ചിട്ടുണ്ടായിനമ്മ.
അതെ. അത് ഞാൻ ഷോർട്സ് ആകുമ്പോൾ നമുക്ക് അത്ര കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് കഴുകിയിട്ടാണ് വെയിലത്തിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചെത്തിയിട്ട് ഇത് പോയില്ലേ, പിന്നെ വെയിലത്ത് ഉണങ്ങുകയും ചെയ്തു. അപ്പോൾ അങ്ങനത്തെ കട്ടൊന്നും ഇതിനുണ്ടാവില്ല. അപ്പോൾ നമുക്കിനിത് പൊടിച്ചിട്ടാക്കാം.
മറ്റേ നമ്മ വാട്ട് കപ്പ ആക്കുമ്പേ അതേപോലെ
അത് വെള്ളം തിളക്കുമ്പം കപ്പയിലിട്ടിട്ട് ഒരു തള ഇളക്കുമ്പോൾ കോരിയിട്ട് അരിപ്പയിൽ കോരിയിട്ട് പിന്നെ കൂട്ടയിലിട്ടിട്ട് ആകുമ്പോൾ വെയിലത്തിട്ട് ഉണക്കൽ.
കപ്പ പുട്ടാക്കുമ്പോൾ അങ്ങനെ വേവിക്കേണ്ട ആവശ്യമില്ല, ചെത്തിയിട്ട് കഴുകിയിട്ട് വെയിലത്തിട്ടാൽ മതി കേട്ടോ.
അതങ്ങനെ ഇത് ചെത്തി വെയിലത്തിടൽ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കപ്പ പുട്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മിതാ പൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മ കപ്പ ഉണക്കിയതല്ലേ,
കപ്പ ഉണക്കിയത് വാട്ടുകപ്പല്ല,
വാട്ടുകപ്പ ഇത് പുട്ടിന് മാത്രമായിട്ട്, ഇത് പുട്ടിന് മാത്രല്ല ആവൂലു.
ഇത് ഇങ്ങനെ ചെത്തിയിട്ട് ഉണക്കുന്നത്. എന്തോ പറയലുണ്ടെന്നൊരു പേര്. ഇങ്ങനെ ചെത്തി ഉണക്കുന്നതിന് അറിയുന്നവർ കമൻറ്റ് ഇടണേ.
ആ അതെ,
വാട്ടുകപ്പ മറ്റേത് ഇതിങ്ങനെ വെറുങ്ങനെ ചെത്തിയിട്ട് കഴുകിയിട്ട് വെയിലിനിടുന്നതാണ് കൊള്ളിപ്പുട്ടാക്കാൻ വേണ്ടിയിട്ട്.
കൊള്ളിപ്പുട്ടിൻ്റെ. അപ്പോൾ നമ്മൾ മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
നമ്മളെല്ലാം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി അരിപ്പയിലെടുത്ത് തന്നെ ഇരിക്കണം അല്ലേ മേ?
അരിപ്പയിലിട്ടിട്ട് അരിക്കണം. ഇതില ഇതെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം
നല്ല മണം, നല്ല കൊള്ളിപ്പുട്ടിൻ്റെ മണം.
കപ്പപ്പുട്ടിൻ്റെ അല്ലേ. പണ്ട് നിങ്ങൾക്ക് കൊള്ളിപ്പുട്ടുണ്ടാക്കി തരില്ലേ, ആ മണം ഇല്ലേ ഇപ്പം ഇത് പൊടിക്കുമ്പോൾ എപ്പോ പണ്ടേത്താ.
ആ അതെ അതേ ആ ഒരു ഓർമ്മ വരുന്നു, ചെറുതുണ്ടാവാൻ തിന്നെ.
അതെ.
റബ്ബർ ബാൻഡ് പോലെ ഉണ്ടാവും അല്ലേ മേ?
ആ, അതിങ്ങനെ ഒരു ഇങ്ങനെ ഒട്ടി പിടിക്കുമ്പോൾ അതിൽ പിന്നെ നല്ല
ഇത് ആ അങ്ങനെ ഉണ്ടാവും പുട്ട്, അങ്ങനെ ഉണ്ടാവല്. അമ്മ വലിയ കണ്ണിലെ അരിപ്പയിലായിരിക്കണ്ട്.
ആ വലിയ എണ്ണ തന്നെ പുട്ടിൻ്റെ അതേപോലത്തെ
ആ പുട്ടിനെല്ലാം പൊടിക്കുന്ന ആ കുറച്ച് വലിയ കണ്ണിലെ അരിപ്പയിലായിരിക്കണം കേട്ടോ.
എണ്ണ.
മറ്റേ ചെയ്യാകുമ്പോൾ നൈസായി പോവും.
അതെ,
എന്നാലും കൂടുതൽ റബ്ബർ പോലെ ആവലല്ലേ. അല്ലെങ്കിൽ തന്നെ ഇത് റബ്ബർ പുട്ടാ ഉണ്ടാവില്ല. കൊള്ളിപ്പുട്ട് പറഞ്ഞാൽ നൈസായിട്ട് അരിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സോഫ്റ്റ് ആവും.
പുട്ടല്ലേ, എന്തൊരു കളറാ നീ.
അതെ, ആക്കി കഴിഞ്ഞാലല്ലേ മണം കേൾക്കുമ്പോൾ ഇവിടെ ഒരു രക്ഷയില്ല കേട്ടാ. നല്ല മണം, ആ കപ്പ ഇങ്ങനെ ഉണങ്ങി പൊടിച്ച് ഒരു മണം, കപ്പപ്പുട്ടിൻ്റെ അതേ മണം.
ബാല്യത്തിലേക്ക് പോകുന്നു എൻ്റെ എല്ലാം.
അങ്ങനെ ചെറുതുണ്ടാകുമ്പോൾ പുട്ടാക്കി തരുമ്പോൾ ആ ഓർമ്മയായിരുന്നു നമുക്കിങ്ങനെ വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കുന്നത്.
അതെ, ഇപ്പൊ ഇങ്ങനെ ആക്കലും ഉണക്കി പൊടിച്ച് ഉണ്ടാക്കാനില്ല മടിയെല്ലാം കാരണം ഇപ്പൊ ആരും അങ്ങനെ ആക്കുന്നുണ്ടാവില്ല.
ആരും ഉണ്ടാക്കൂല.
പാക്കറ്റ് വാങ്ങാൻ കിട്ടുന്നുണ്ടാവുക കൊള്ളിപ്പുട്ടിന്റെ?
അറിയില്ല, എല്ലാ കടയിലും ഉണ്ടോന്ന് അറിയില്ല. ചിലപ്പോൾ എല്ലാ സാധനം വിൽക്കുന്നിടത്തോളം ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ ഇതെല്ലാം.
പിന്നെ ഇത് നമ്മളെ കപ്പ വെച്ചാൽ ഇത് ഇവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടാ. അമ്മക്ക് ഒരു ദിവസം കാട് വയ്ക്കുമ്പം കിട്ടിയിട്ട് ആ ഒരു വലിയ കപ്പ ശേഖരം അതിനെ കൊണ്ട് നമ്മ ഉണക്കി പൊടിച്ചതാണേ.
അതെ, അതന്നെ ഇത്.
അപ്പൊ ഇതാ നമ്മ കപ്പയെല്ലാം ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ടേ.
അപ്പോൾ അത്
അപ്പം ഉപ്പും വെള്ളത്തിൽ കുഴക്കുന്നുണ്ട്.
ഉപ്പും വെള്ളത്തിൽ കുഴക്കലായി. അതെ,
സാധാരണ പുട്ടിന് കുഴക്കും പോലെ അല്ലേ അമ്മ?
ഉപ്പും വെള്ളമാക്കിയിട്ട് അതേ കണക്ക് തന്നെ കുഴച്ചെടുക്കണം. മറ്റേത് നമുക്കിങ്ങനെ വെള്ളം ഒഴിച്ചാടെ വെച്ചിട്ട് കുറേ സമയം കഴിയുമ്പം പിന്നെ അതൊരു ആക്കി. ഇതല്ല, അത് കുറേശ്ശെ വെള്ളം കുടഞ്ഞ് കുടഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെ
ആ ആട്ടപ്പൊടിയെല്ലാം പുട്ടാക്കാൻ കുഴക്കും പോലെ കുറച്ച് കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് കുഴക്കേണ്ടി വരും അല്ലേ?
ആ അങ്ങനെ കുഴക്കണം. മറ്റേ നമുക്കിപ്പം വെള്ളം എടുത്ത് അങ്ങ് ഒഴിച്ചിട്ട് കുറേ സമയം കഴിയുമ്പോൾ അതുണ്ടാവുമല്ലോ വലന്ന് വന്നിട്ട്, അങ്ങനെ ആവില്ല ഇത്.
അതെ.
ഇത് കുറേശ്ശെ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് മറ്റേ പിന്നെ ആട്ടപ്പൊടിയിലും കുഴക്കും പോലെ തന്നെ ആക്കണം.
ആട്ടപ്പൊടിയെല്ലാം പുട്ടാക്കാൻ കുഴക്കും പോലെ.
ആ അതെ.
അപ്പൊ തേങ്ങയുടെ ചിരകി എടുത്തിട്ടുണ്ട്. ഒരാൾ സ്കൂൾ വിട്ട് വന്നാടും ആദ്യം തന്നെ എടുക്കുന്ന പണിയുണ്ട്, നെല്ലിക്ക എടുത്ത് തിന്നല്ലേ.
ഒരു കുപ്പിയിലത്തെ തീർത്ത് രണ്ടാമത്തെ കുപ്പി പകുതിയാവലായി.
ലോകൂട്ടാ, ലോകു എന്ത് പണി?
ഉണ്ട്. വീഴണ്ട തട്ടിപ്പ്.
വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മ ഇപ്പൊ പറഞ്ഞതേ ഇല്ലു ഇവർക്ക് നെല്ലിക്ക ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞതേ ഇല്ലു.
കുപ്പി കലക്കല്ലേ, ദേശം അതിന്റെ മേലെ നിന്ന് എടുക്ക കുഞ്ഞു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെല്ലിക്ക.
തിന്നോക്കറ, രസമുണ്ടാ?
കൊടുത്തു.
ഉപ്പെല്ലാം പിടിച്ചിനാ?
ഞാൻ ആദ്യം തിന്നോട്ടിരുന്ന് മേടിച്ചിട്ട്
അമ്മമ്മേന്റെ അഭിപ്രായം പറയും.
നല്ല അഭിപ്രായം, നല്ല ടേസ്റ്റാണ് എനിക്കപ്പം തിന്നാൻ.
നമ്മ കൊള്ളിപ്പിട്ടാക്കുന്നുണ്ട് കേട്ടോ. നീ ഇതുവരെ തിന്നില്ല കൊള്ളിപ്പിട്ട്?
അത് സാധനം
കപ്പ ഉണക്കി പൊടിച്ചിട്ടില്ലേ വിട്ട്?
തിന്ന് നോക്കിയിട്ട് പറയാം.
ഇതുവരെ തിന്നിട്ടില്ല.
സാധനം തന്നെ അറിയില്ല എന്നാന്ന്.
ആ സാധനം ഇന്ന് ഉണ്ടാക്കിയോ നമുക്ക് കേട്ടാ.
അപ്പൊ ഇതാ നന്നായിട്ട് ഉപ്പും വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പുട്ട് തയ്യാറാക്കി എടുക്കും പോലെ കുറച്ച് തേങ്ങ, പിന്നെ ഇത്, പിന്നെ ആദ്യം തേങ്ങ ചിരട്ട പുട്ടാക്കിയാലും നല്ല രസമുണ്ടാവും അല്ലേ?
ചിരട്ടയിലും ആക്കലുണ്ട് ഇത്, ചിരട്ടപ്പുട്ട് മാതിരി.
പക്ഷെ നമുക്ക് അങ്ങനത്തെ അച്ചില്ല.
ഇല്ല,
ചിരട്ടയും ചിലർ അതിനെ ഹോളാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ആക്കലുണ്ട്.
ആ ആക്കലുണ്ട്.
കുക്കറിൻ്റെ വിസിൽ അയച്ചിട്ട് അതിനിട്ടിട്ട്. നമുക്ക് ഇന്ന് പുട്ടും കുറ്റിയിലാണ് ആ ചിരട്ടപ്പുട്ടാക്കുന്ന അങ്ങനത്തെ വാങ്ങാനുണ്ട് കുക്കറിന് വെക്കുന്നത്.
അങ്ങനത്തെ ഒരിത് വാങ്ങാനുണ്ടല്ലേ, അങ്ങനത്തെ കുക്കർ. ആ
നമുക്കിതാ സാധാരണ പുട്ടും കുറ്റിയിൽ തന്നെ ഇട്ടിട്ട് ഇന്ന് നമുക്ക് കപ്പപ്പുട്ട് തയ്യാറാക്കിയെടുക്കാം.
വേഗം കയറണേ ആദ്യേ.
ഇപ്പൊ നമ്മൾ ആദ്യത്തെ സെറ്റ് പുട്ട് അടുപ്പത്താക്കിയിട്ടുണ്ടേ. അമ്മേ, പുട്ടിന് ആവി വന്നേ.
ആ, പുട്ടിനാവിയല്ലേ. അപ്പം സാധാരണ പുട്ടിനെക്കാട്ടിയും കുറച്ച് വേവുണ്ടേന്.
അതെ.
അപ്പോൾ കുറച്ച് സമയം വേവിട്ട് കുട്ടികൾക്കെല്ലാം കൊടുക്കണ്ടേ അല്ലേ?
അപ്പൊ നമ്മളെ ആദ്യത്തെ പുട്ട് റെഡി ആയിട്ടുണ്ട്.
താന്നു പോയാ?
വേവുമ്പം താണു അല്ലേ കുറച്ച്.
വെൽവെറ്റേ വാ.
ആഹാ, നല്ലൊരു മഞ്ഞ കളർ കേട്ടാ. പക്ഷെ ഈ ക്യാമറയിൽ അത്ര കാണുന്നില്ല, നേരിട്ട് കാണുമ്പോ ഇതിനേക്കാളും നല്ല മഞ്ഞ കളറുണ്ട്.
നല്ല മഞ്ഞ കളറിനുണ്ടല്ലേ പുട്ട്?
ആ, കപ്പപ്പുട്ട് വേകുമ്പോ മഞ്ഞ കളറാവും അല്ലേ?
ഈ പുട്ട് വേവുമ്പോൾ
ഇതാ ഈ പൊടിയും കുഴക്കുമ്പത്തേനും കുറച്ച് മഞ്ഞ കളറായിട്ടുണ്ട്.
ഇങ്ങനത്തെ കളർ അങ്ങനത്തെ കളർ.
അപ്പൊ നമ്മളെ ആവി പറക്കുന്ന കപ്പപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിക്കുട്ടനും ഇതാ സ്കൂളിട്ട് എത്തിയിട്ടുണ്ട്.
അടിപൊളി കപ്പപ്പുട്ടായി.
അപ്പൊ കപ്പപ്പുട്ടിന്റെ കൂടെ കഴിക്കാനായിട്ട് ഇതാ നല്ല ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ചിക്കൻ ഫ്രൈയും കൂട്ടിയിട്ടാണ് നമ്മ ഇന്ന് കപ്പപ്പുട്ട് കഴിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളെ കപ്പപ്പുട്ടും ചിക്കൻ ഫ്രൈ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് ആദിലോക് വേൾഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിക്കൂട്ടാ ടേസ്റ്റ് നോക്കിക്കോ. നീ ആദ്യമായിട്ട് കഴിക്കുന്നതല്ലേ കപ്പപ്പുട്ട്?
അവർക്ക് സാമിക്ക് പോകാനാണ് ഭയങ്കര തിരക്ക് ഇപ്പം, ചെരുപ്പ് മേടിക്കാൻ.
ലോഗു അതെ. ചെരുപ്പ് മേടിക്കണം. ഒരാൾക്ക് ഇന്നലെ ഒരു കുപ്പായി എടുത്തിട്ടുണ്ടായി, രണ്ടാൾക്ക് കൊടുത്തിന്. അധികം അത് ഇഷ്ടപ്പെട്ടിന്. ലോഗുൻ്റെത് കുറച്ച് ലൂസ്, അത് മാറ്റണം. അതിൻ്റെ എല്ലാം തിരക്കാന്ന്. വണ്ടിയെല്ലാം ഉന്തിയിട്ട് താഴെ കൊണ്ടുവച്ചു പോകാൻ വേണ്ടിയിട്ട്.
അവിടെ അതിൽ വെക്ക്. വെൽവെറ്റ് പുട്ടായിരിക്കും അതിക്കൂട്ടാ ഞാൻ എടുത്തരാം.
ആ, മറ്റേ പുട്ടിനെ പോലെ നല്ല ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടൂല, റബ്ബർ പോലെ ഉണ്ടാവും.
എന്താവാത്തെ?
ആ, അങ്ങനെ ഉണ്ടല്ലേ കപ്പപ്പുട്ട്.
അങ്ങനെ ഉണ്ടാവില്ല കപ്പപ്പുട്ട്.
ഇതിന്നിങ്ങനെ
ഇതാ ഇങ്ങനെ റബ്ബർ
ഇങ്ങനെ എടുക്കും.
പൊട്ടുന്നില്ലപ്പാ.
പോലെയാ ഉണ്ടാവല്.
ആനക്കൈ.
റബ്ബർ പുട്ട്, റബ്ബർ പുട്ട് ടേസ്റ്റ് പറ.
അവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്.
ഒരു ചിക്കൻ പീസും കൂടി കൂട്ടിയിട്ട്.
കപ്പേന്റെ ടേസ്റ്റ്.
ചൂടുണ്ടാ? ചൂടുണ്ടാ കുഞ്ഞോ?
ഞാൻ കുഞ്ഞു.
നിന്നോടന്നെ ചോദിക്കുന്ന ചൂടുണ്ടോന്ന്.
അത്യാവശ്യം.
നല്ല രസമുണ്ടാ?
നീ ഇത്ര നേരം തിന്നിട്ടല്ലേ ഇങ്ങനത്തെ പുട്ട്?
അമ്മ കഴിച്ചോക്കറമ്മ.
ഇങ്ങനത്തെ പുട്ടുണ്ട്. ഞാനൊക്കെ പിന്നെ അതിന്റെ രുചി അറിയാലോ.
ഇവർക്ക് പുതിയ തലമുറക്കാന്ന് രുചി അറിയാത്തല്ലേ.
അറിയാത്തത് നമ്മളെ കഴിച്ച് കഴിച്ച് ഇതായില്ലേ. നല്ലൊരു ചൊയയാണ് ഇതിന്റെ. അതേ കണക്കത്തെ ഒരു മണം.
നല്ലൊരു മണും. ഞാൻ തിന്ന് നോക്കട്ടെ. ഒരു പീസ് തൊട്ട് രഘു മതി.
ഒന്നമ്മേ.
ഞാൻ ചോദിക്കാൻ പാടില്ലാണ്ട് വായിൽ കുത്തി കയറി ഇതാ. ചിക്കനൊന്നും വേണ്ടമ്മ, പിട്ടന്നെ വെറുങ്ങനെ തിന്നാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട്.
അതും ചൂടാ, നല്ല രസമാണ് തിന്നാൻ.
ചിക്കൻ ഇതിനായിട്ട് ആക്കിയതല്ല കേട്ടോ, നമ്മ ഇവിടെ വാങ്ങിയതുണ്ടായത് അങ്ങനെ പൊരിച്ചത് രണ്ട് പീസ് ബാക്കി ഉണ്ടായിന് കൊണ്ടുവന്നത്.
കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മളെ കപ്പപ്പുട്ടെല്ലാം നമ്മൾ ടേസ്റ്റ് നോക്കി, നല്ല രസമുണ്ട് കേട്ടാ. നിങ്ങളെ വീട്ടിലെല്ലാം കപ്പയുണ്ടെങ്കിൽ ഇതുപോലെ ചെത്തി വെയിലത്തിട്ട് ഉണക്കി ഒരു കപ്പപ്പുട്ടെല്ലാം ഉണ്ടാക്കി നോക്കണേ, നല്ല രസമാണ് തിന്നാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ റബ്ബർ പോലെ ഉണ്ടാവും, എന്നാലും നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരം കട്ടൻ ചായന്റെ കൂടെ എല്ലാം ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ പിന്നെ അതിനായിട്ട് ആക്കിയൊന്നല്ല, ഇവിടെ രണ്ട് മൂന്ന് പീസിന് വാങ്ങിയത് ബാക്കി ഉണ്ടായത് പിള്ളേർക്ക് അങ്ങനെ അതിന്റെ കൂട്ടത്തിൽ പൊരിച്ചു കൊടുത്തു എന്നേ ഇല്ലു. അപ്പോൾ കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാനാവുമല്ലോ അമ്മേ. അല്ലെങ്കിൽ ഇവിടെ പഴം കൊണ്ടില്ല ആറാട്ടം ഉണ്ടാവില്ല. ഇപ്പോൾ ഈ പിട്ടാക്കുന്ന സമയത്ത് പഴവും ഉണ്ടായിട്ട് എല്ലാം തീർന്നു ഈ കൊലയെല്ലാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇതാ കപ്പപ്പുട്ടെല്ലാക്കിയ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും.
അല്ലേ?
ചെയ്യണം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.